പരിശുദ്ധ കുർബാനയെ ആരാധിക്കുമ്പോൾ വിശ്വാസികൾക്ക് തിരുസഭ ദണ്ഡവിമോചനം പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്ന് നമുക്കറിയാവുന്നതാണ്.
അവർ അവന്റെ വസ്ത്രം ഉരിഞ്ഞെടുത്ത് മേലങ്കിയിൽ നറുക്കിടും. സങ്കീർത്തനം ഇരുപത്തിരണ്ട് പന്ത്രണ്ട്.
അതായത് പരിശുദ്ധ കുർബാനയിലുള്ള സത്യവിശ്വാസം ഏറ്റുപറഞ്ഞ് വരപ്രസാദാവസ്ഥയിൽ വിശുദ്ധ കുർബാനയുടെ മുമ്പിൽ ഇരുന്ന് പ്രാർത്ഥിക്കുകയും പരിശുദ്ധ പിതാവിൻ്റെ നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന അവസരങ്ങളിൽ ദണ്ഡവിമോചനം ലഭിക്കുകയാണ്.
അവർ അവന്റെ അസ്ഥികൾ തകർക്കുകയും തകർക്കപ്പെടുകയും സങ്കീർത്തനം ഇരുപത്തി മുപ്പത്തിനാല്. അവന്റെ ഉദരബന്ധം കുത്തി തുറക്കപ്പെടും. സക്കറിയ ഒമ്പത് പത്ത്. ഒരു ധനികന്റെ കല്ലറയിൽ അവൻ അടക്കപ്പെടും. ഏശയ്യാ അമ്പത്തിമൂന്ന് ഒൻപത്.
ഈ ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിൽ അരമണിക്കൂറിന് പകരം മൂന്ന് മണിക്കൂറിലധികം സമയം പരിശുദ്ധ കുർബാനയെ നമ്മൾ ആരാധിക്കുന്ന അവസരമാണ്.
കേരളത്തില് അവൻ മരിച്ചവരിൽ നിന്ന് അവൻ ഉയിർത്തെഴുന്നേൽക്കും. സങ്കീർത്തനം പതിനാറ് പത്ത്. ഇത് ഈശോയെക്കുറിച്ചുള്ള പ്രവചനങ്ങളുടെ പൂർത്തീകരണത്തിന്റെ ഒരു ചെറിയ ലിസ്റ്റാണ്.
അതുകൊണ്ട് തന്നെ ഇത് വലിയ ദണ്ഡവിമോചനത്തിൻ്റെ അനുഗ്രഹങ്ങൾ പ്രാപിക്കാനുള്ള അവസരം കൂടിയാണ്.
ഏതാണ്ട് മുന്നൂറോളം വചനങ്ങൾ ഡയറക്റ്റായി ഈശോ ഇത് പൂർത്തിയായിട്ടുണ്ട്.
THALASSERY അതിരൂപതയിലെ ഒരു വർഷമായി നടത്തിക്കൊണ്ടിരുന്ന ദിവ്യകാരുണ്യ വർഷത്തിന് സമാപനമായി chittarikkal വെച്ച് നടന്ന സമാപന കൺവെൻഷനും ദിവ്യകാരുണ്യ കോൺഗ്രസും വളരെ വിജയകരമായി പര്യവസാനിക്കുന്നു എന്നറിയുന്നതിൽ സന്തോഷമുണ്ട്. ദൈവത്തിൻ്റെ കൃപയാലാണ് ഇതെല്ലാം ഭംഗിയായി നടന്നതെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. എന്നാലും ആ ദൈവത്തിന് നന്ദി പറയുന്നു. ദൈവത്തെ അനുസരിച്ച് നേതൃത്വം കൊടുത്ത അഭിനന്ദ പാംപ്ലാനി പിതാവിനെയും എല്ലാ വൈദികരെയും എല്ലാ സമർപ്പണത്തെയും എല്ലാ വിശ്വാസികളെയും വളരെ സ്നേഹത്തോടെ അഭിനന്ദിക്കുന്നു. ദിവ്യകാരുണ്യ കോൺഗ്രസ് വഴിയായിട്ട്, ദിവ്യകാരുണ്യ വർഷം വഴിയായിട്ട് നമ്മൾ നേടിയെടുക്കേണ്ടത് വിശ്വാസത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ആരാധനയുടെയും ഒരു സമൂഹമായി സഭ തീരുന്നതിന് വേണ്ടിയിട്ടാണ്. ആ വിശ്വാസം ദൈവത്തിൻ്റെ ദാനമാണ്. ആ വിശ്വാസം അടിസ്ഥാനം വിശുദ്ധ കുർബാനയാണ് എന്നുള്ളത് നമുക്കറിയാം. വിശുദ്ധ കുർബാന വിശ്വ ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനവും ഉന്നതിയുമാണെന്ന് വത്തിക്കാൻ കൗൺസിൽ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. ദിവ്യകാരുണ്യ വർഷം വഴിയായിട്ട് നമ്മൾ ലക്ഷ്യം വയ്ക്കുന്നത് നമ്മൾക്ക് സ്വർഗ്ഗത്തിലേക്കുള്ള വഴിയും സത്യവും ജീവനുമായുള്ള ഈശോയെ നടന്ന വഴി നടക്കുന്നതിനും സത്യം സ്വീകരിക്കുന്നതിനും ഈശോ നമുക്ക് നൽകിയ സ്വന്തം ശരീരം രക്തം നൽകിക്കൊണ്ട് നമുക്കോട്ട് കാണിച്ച ആ സ്നേഹം നമ്മുടെ ജീവിതത്തിൽ പകർത്തുന്നതിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഈ ദിവ്യകാരുണ്യ സം ദിവ്യകാരുണ്യ കൺവെൻഷനും ആദ്യമായിട്ട് രൂപത്തിൽ നടക്കുന്ന ദിവ്യ കാരുണ്യ കോൺഗ്രസും വിജയിപ്പിച്ച നല്ല ദൈവത്തിന് നന്ദി പറയുന്നു. ഇവിടെ സമാപിക്കുന്ന ഈ ദിവ്യകാരുണ്യ വർഷ ആചരണം ഇന്ന് തുടങ്ങി ദിവ്യകാരുണ്യ ജീവിതമായി നമുക്ക് ആരംഭിക്കാം. ദിവ്യകാരുണ്യ ജീവിത ദിവ്യകാരുണ്യ ജീവിതം നമ്മുടെ പകർത്തുമ്പോൾ മാത്രമാണ് ദിവ്യകാരുണ്യ കോൺഗ്രസ് വിജയിക്കുന്നത്. അതിനെക്കുറിച്ച് എല്ലാവരെയും മംഗളങ്ങൾ നേടി ആശംസിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ദിവ്യകാരുണ്യ ഈശോ നമ്മളെയും ദിവ്യകാരുണ്യമാക്കി മാറ്റട്ടെ. മറ്റുള്ളവർക്ക് ജീവൻ നൽകുന്ന, മറ്റുള്ളവർക്ക് വഴിയാകുന്ന, മറ്റുള്ളവർക്ക് സത്യം പുറത്തെടുക്കുന്ന വ്യക്തികളായി രൂപീകരിച്ചുകൊണ്ട് ദൈവം നമ്മൾ ആഗ്രഹി നമുക്ക് തരുവാൻ ആഗ്രഹിക്കുന്ന നിത്യസൗഭാഗ്യത്തിന് നമ്മളെല്ലാവരും യോഗ്യരായിട്ട് എന്ന് പ്രാർത്ഥിക്കുന്നു. shekinah ടെലിവിഷന് എൻ്റെ എല്ലാവിധ മംഗളങ്ങൾ ആശംസിക്കുന്നു.
THALASSERY അതിരൂപത ചരിത്രത്തിൽ ആദ്യമായി സംഘടിപ്പിക്കുന്ന ദിവ്യകാരുണ്യ കോൺഗ്രസിന് ഇന്ന് സമാപനം കുറിക്കുകയാണ്. നമ്മോടൊപ്പം ചേരുന്നത് ദിവ്യകാരുണ്യ കോൺഗ്രസിൻ്റെ ജനറൽ കൺവീനറും thomapuram ഫൊറോന വികാരിയുമായ റവറൻ ഡോക്ടർ മാണി മേൽവട്ടം അച്ഛനാണ്. അച്ഛാ, ഇന്നത്തെ ക്രമീകരണങ്ങൾ shekinah പ്രേക്ഷകരുമായിട്ട് രണ്ട് പങ്കുവയ്ക്കാം.
ഇന്ന് ദിവ്യകാരുണ്യ കോൺഗ്രസിൻ്റെ നാലാം ദിവസമാണ്, സമാപന ദിവസമാണ്. ഇന്ന് രാവിലെ മുതൽ രാവിലെ പത്ത് മണി മുതൽ നടക്കുന്നത് ഇവിടെ ആയിരത്തിൽ പരം വരുന്ന അതിരൂപതയിൽ ഇരുന്നൂറ്റി പത്ത് ഇടവകളിൽ നിന്നുള്ള വൈദികരും സിസ്റ്റേഴ്സും അടങ്ങിയ ഡെലഗേറ്റ്സിന് വേണ്ടിയുള്ള ദിവ്യകാരുണ്യ പഠന ശിബിരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് മൂന്നര മണി വരെയാണ്. മൂന്നര മണിക്ക് ശേഷം നാല് മണിക്ക് ജപമാല, ഇന്ന് വൈകുന്നേരം നാല് മണിക്ക് ജപമാല. അതുപോലെ തന്നെ ജപമാലയ്ക്ക് ശേഷം നാല് നാല് മുപ്പതിന് അതിരൂപതയിലെ എല്ലാ വൈദികരും സന്യാസ വൈദികരും ഒരുമിച്ച് ചേർന്ന് അർപ്പിക്കുന്ന അഭിവന്ദ്യ പിതാക്കന്മാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ അർപ്പിക്കുന്ന സമൂഹ ബലിയാണ്. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നിങ്ങൾ കാണാൻ ദിവ്യകാരുണ്യ നഗറിൻ്റെ ചുറ്റും ദിവ്യകാരുണ്യത്തിൻ്റെ മിശിഹാ രഹസ്യങ്ങളുടെ സ്റ്റിൽ മോഡൽസ് പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾക്ക് വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം അതിൻ്റെ ലൈവ് മോഡൽസ് കാണാവുന്നതാണ്. ഈശോയുടെ രക്ഷാകര രഹസ്യങ്ങൾ ജനനം മുതൽ ഉത്ഥാനം വരെ ഇവിടെ ലൈവായിട്ട് പ്രദർശിപ്പിക്കും. അതോടൊപ്പം തന്നെ അതിൻ്റെ ഓരോ തീമിലും, ഉദാഹരണമായിട്ട് മിശിഹായുടെ ജനനത്തിൻ്റെ തീമിൽ, അതുപോലെ തന്നെ മിശിഹായുടെ ഉത്ഥാനത്തിൻ്റെ തീമിൽ, ഓരോ തീമിലും ഓരോ ഡാൻസുകളും നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് നമ്മൾ ദിവ്യകാരുണ്യ പ്രദക്ഷിണം ആരംഭിക്കുന്നത്. ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിൻ്റെ മുൻനിരയിൽ അണിചേരുന്നത് മാലോം, വെള്ളരിക്കുണ്ട്, thomapuram, ചെറുപുഴ ഫൊറോനകളിൽ നിന്നുള്ള ആയിരത്തഞ്ഞൂറ് ആദ്യ കുർബാന സ്വീകരിച്ച ആൺകുട്ടികളും പെൺകുട്ടികളും പുഷ്പതാലങ്ങളും തിരികളുമായിട്ട് ദിവ്യകാരുണ്യ പേടകത്തിൻ്റെ മുന്നിൽ അണിനിരക്കും. അതിനിടയിൽ ഓരോ വിഭാഗം കുട്ടികൾക്ക് ശേഷവും നാൽപ്പതിലധികം പേര് കൈമണികളേന്തും അൾത്താരബാലന്മാർ, അതുപോലെ തന്നെ നാൽപ്പതിലധികം പേർ ദീപക്കാഴ്ചകളുമായിട്ട് അണിനിരക്കും. അതുപോലെ തന്നെ നാൽപ്പത് ഡീക്കന്മാരും ദൈവശാസ്ത്ര വിദ്യാർത്ഥികളും ചേർന്ന് ധൂപക്കുറ്റികൾ സംവഹിക്കും. അതിൻ്റെ പിന്നിലായിട്ടാണ് ദിവ്യകാരുണ്യ പേടകം എഴുന്നള്ളിക്കുന്നത്. ദിവ്യകാരുണ്യ പേടകം ഇപ്പോൾ ഇവിടെ പുഷ്പാലങ്കൃത രഥമായി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത് വെളിപാടിൻ്റെ പുസ്തകത്തിൽ പറയുന്ന പോലെ പന്ത്രണ്ട് ശിഷ്യന്മാരും പന്ത്രണ്ട് അപ്പസ്തോലന്മാരും പന്ത്രണ്ട് മൂപ്പന്മാരും ചേർന്ന് സംവഹിക്കുന്ന ദിവ്യകാരി കാരുണ്യ പേടകത്തിൻ്റെ മാതൃകയിലാണ് അത് ഒരുക്കിയിരിക്കുന്നത്. തൃത്വത്തെ നമ്മൾ സൂചിപ്പിക്കുന്ന പോലെ ഏകദേശം പതിനഞ്ചടിയോളം ഉയരമുള്ള ഈ ദിവ്യകാരുണ്യ പേടകം ചുമക്കുന്നത് അഭിവന്ദ്യ പിതാവും മറ്റ് ഇരുപത്തിമൂന്ന് വൈദികരും തിരുവസ്ത്രങ്ങൾ അണിഞ്ഞാണ്. അങ്ങനെ ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് നമ്മൾ മുന്നോട്ട് പോകുന്നു. അതിൻ്റെ പിന്നിലായിട്ട് വൈദികര സിസ്റ്റേഴ്സ് നാല് നിരയായിട്ട് അണിചേരും. അതിൻ്റെ പിന്നിലായിട്ട് ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ ഡെലഗേറ്റ്സും വെള്ള വസ്ത്രത്തിൽ അവർ നാല് നിരയായിട്ട് ദിവ്യകാരുണ്യ പേടകത്തെ അനുഗമിക്കും. അതിൻ്റെ പിന്നിലായിട്ടാണ് വിശ്വാസിഗണം മുഴുവനും ആരാധനയോടെ ഈ ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിൽ അണിചേരുന്നത്. തിരികെ വരുമ്പോൾ നമ്മളിന്ന് പതിനായിരക്കണക്കിന് പേരെ പ്രതീക്ഷിക്കുകയാണ്. സോറി തിരികെ വരുമ്പോൾ നമ്മൾ ഈ സെക്ടറിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം അഭിവന്ദ്യ പിതാവ് നമുക്ക് നൽകും. നിങ്ങൾക്കറിയാമല്ലോ, ദിവ്യകാരുണ്യത്തിൻ്റെ പാപ്പ എന്നറിയപ്പെടുന്ന പത്താം പിയൂസ് മാർപ്പാപ്പ പ്രഖ്യാപിച്ചിരിക്കുന്ന പരിപൂർണ ദണ്ഡവിമോചനമാണ് ഇന്നത്തെ വിശുദ്ധ കുർബാനയിൽ. അതുപോലെ തന്നെ ദിവ്യകാരുണ്യത്തിൽ പ്രദക്ഷിണത്തിലും പങ്കെടുക്കുന്നവർക്കും അഭിവന്ദ്യ പിതാവ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരെയും, പ്രത്യേകിച്ച് ഷെക്കൈനയുടെ പ്രേക്ഷകർ സകലരെയും ഈ ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിലേക്കും ഇന്ന് വൈകുന്നേരത്തെ ആഘോഷമായ വിശുദ്ധ കുർബാനയിലേക്കും വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കൃപയുടെ, അനുഗ്രഹത്തിൻ്റെ, ദൈവിക ഇടപെടലുകളുടെ, അത്ഭുതങ്ങളുടെ ഒരാത്മീയ ഉത്സവമായി ആയിരിക്കും ഇത്. അതുകൊണ്ട് ദൈവത്തിൻ്റെ കൃപ സ്വീകരിക്കാൻ നിങ്ങളെല്ലാവരെയും പ്രത്യേകമായിട്ട് ആഹ്വാനം ചെയ്യുകയാണ്.
ദിവ്യകാരുണ്യ കോൺഗ്രസിന് ഇന്ന് സമാപ്തിയാവുകയാണ്. ഇന്നത്തെ വിശ്വാസികൾ പങ്കെടുക്കുന്ന ഈ ദിവ്യകാരുണ്യ കോൺഗ്രസ്സിൽ ദണ്ഡവിമോചനം സാധ്യമാകുമെന്ന് പിതാവിൻ്റെ പ്രഖ്യാപനമുണ്ടായി. അത് വിശ്വാസികൾക്ക് എങ്ങനെ അത് സാധ്യമാകുന്നു? ഒന്ന് പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാം.
കഴിഞ്ഞ മൂന്ന് ദിവസത്തെ ദിവ്യകാരുണ്യ കൺവെൻഷന് ശേഷമാണ് നമ്മൾ ദിവ്യകാരുണ്യ കോൺഗ്രസിൻ്റെ ഇന്നത്തെ സമാപന ദിനത്തിലേക്ക്, വാസ്തവത്തിൽ ഇന്ന് ഒരു അതിൻ്റെ ഒരു ക്ലൈമാക്സിലേക്ക് എത്തുവാണ്. ഒരുപാട് നാൾ പ്രാർത്ഥിച്ചൊരുങ്ങി, പ്രത്യേകിച്ച് വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള പഠനങ്ങൾ, ക്ലാസ്സുകൾ, പ്രത്യേകിച്ച് ഇന്നത്തെ ലാസ്റ്റ് ദിവസം നമ്മൾ രാവിലെ മുതൽ വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള പഠനങ്ങളായിരുന്നു. പ്രധാനമായിട്ട് രണ്ട് പഠന ശിബിരം രാവിലെ ഉണ്ടായിരുന്നു, ഉച്ചയ്ക്ക് ശേഷം ഉണ്ടായിരുന്നു. ഇടവകളിൽ നിന്ന് വന്നിരിക്കുന്ന ഡെലഗേറ്റ്സ് ആയിരുന്നു കൂടുതൽ, ഒരു ആയിരത്തോളം ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ഇനിയിപ്പം നാല് മണിക്ക് വിശുദ്ധ കുർബാന അഭിവന്ദ്യ പിതാക്കന്മാരുടെ കാർമ്മികത്വത്തിൽ നമ്മുടെ തലശ്ശേരി രൂപതയിലെ മുഴുവൻ വൈദികരും സമർപ്പിതരും ഇടവകളിൽ നിന്നുള്ള ആളുകൾ എത്തിച്ചേരുന്ന ഒരു വലിയ ആഘോഷമാണത്. ആ കുർബാനയ്ക്ക് ശേഷമാണ് വിശുദ്ധ കുർബാനയുടെ പ്രൊസഷൻ. ദിവ്യകാരുണ്യ കോൺഗ്രസ്സുകളിലൊക്കെ ഈ വിശുദ്ധ കുർബാനയുടെ ആ ഈ പ്രൊസഷന് വലിയ പ്രാധാന്യമുണ്ട്. ഒരുപക്ഷെ ലോകത്ത് ഏറ്റവും അധികം അത്ഭുതങ്ങൾ നടക്കുന്നത് ലൂർദിലെ വിശുദ്ധ കുർബാനയുടെ ഈ പ്രദക്ഷിണത്തിന്റെ സമയത്താണ്. ഈശോയെ നമ്മൾ കർത്താവ് ഇങ്ങനെ നടന്നു പോകുന്നു, ആ കർത്താവിനെ നമ്മൾ ജീവിച്ചിരിക്കുന്ന ദൈവത്തെയാണ് ആ വിശുദ്ധ കുർബാന എഴുന്നള്ളിരിക്കുന്ന അപ്പത്തിൽ നമ്മൾ കാണുന്നത്, വിശ്വസിക്കുന്നത്. ഈശോയുടെ സാന്നിധ്യം നമ്മൾ അനുഭവിക്കുകയാണ്. നമ്മുടെ മധ്യത്തിൽ നടക്കുന്ന ചലിക്കുന്ന ഈശോയെ നമ്മൾ അറിയുകയാണ്. നമുക്കെല്ലാവർക്കും വലിയൊരു ആവേശമാണ്. നമുക്ക് കുമ്പസാരിച്ചൊരുങ്ങി, പ്രത്യേകിച്ച് കഴിഞ്ഞ മൂന്ന് ദിവസങ്ങൾ വചനത്തിൻ്റെ ഒരു അഭിഷേകത്തിൽ വിശദീകരിക്കപ്പെട്ടതിന് ശേഷമാണ് എല്ലാ ദിവസവും കുമ്പസാരമൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. അതിനുശേഷമാണ് ഈ പ്രൊസഷനിലേക്ക് എത്തുന്നത്, ദിവ്യകാരുണ്യ പ്രദർശനത്തിലേക്ക് എത്തുന്നത്. അങ്ങനെ പ്രാർത്ഥിച്ചൊരുങ്ങി അതിന് കുമ്പസാരിച്ച് വിശുദ്ധ കുർബാനയുടെ ഈ പ്രൊസഷനിൽ പങ്കുചേരുന്നവർക്ക് ദണ്ഡവിമോചനം സഭ പ്രഖ്യാപിച്ചിരിക്കുന്നതാണ്, ലഭിക്കും. നമ്മുടെ പാപങ്ങൾക്ക് മോചനം മാത്രമല്ല, ചെയ്ത പാപങ്ങൾക്ക് പരിഹാരം കൂടി നമ്മൾ ചെയ്യണം. അതാണല്ലോ ദണ്ഡവിമോചനം ദണ്ഡവിമോചനത്തോട് നമുക്ക് ലഭിക്കുന്നത്. അപ്പം അതിനൊരു അവസരം കൂടിയാണിത്.
നാളുകളായി പ്രാർത്ഥിച്ചൊരുങ്ങി. പ്രത്യേകിച്ച് നമ്മുടെ THALASSERY രൂപതയിലെ ദൈവജനത്തിൻ്റെ ഒരു ആത്മീയ ഉത്സവമായിരുന്നു DIVYAKARUNYA CONGRESS. അതിൻ്റെ സമാപ്തിയിലേക്ക് എത്തുകയാണ്. അതിൻ്റെ ക്ലൈമാക്സ് ആ പ്രൊസഷനാണ്. ഈശോ സത്യമായും ഈ ദേശത്തു കൂടി നടക്കുന്ന അനുഭവമാണ്. അവനെ തൊടാൻ, അവനെ സ്പർശിക്കാൻ, അനുഗ്രഹങ്ങൾ സ്വന്തമാക്കാൻ സുവിശേഷം നമ്മൾ കാണുന്നത് പോലെ തന്നെ ജീവിക്കുന്ന ദൈവം നമുക്ക് മുമ്പേ നടക്കുന്ന അനുഭവം. ദൈവമാണ് നമ്മുടെ സർവ്വതും എന്ന് പറയുന്ന മലയോര ജനതയുടെ, കുടിയേറ്റ ജനതയുടെ ആ വിശ്വാസം, വിശുദ്ധ കുർബാനയും ബലിപീഠവും തങ്ങളുടെ നെഞ്ചിടിപ്പ് പോലെ സ്വന്തമാക്കിയ ജനത്തിൻ്റെ വിശ്വാസത്തിൻ്റെ ഒരു പ്രഘോഷണം കൂടിയാണ് തോമാപുരത്ത് നടക്കുന്ന ഇത് വിശുദ്ധ കുർബാനയുടെ പ്രൊസഷൻ. എനിക്കത് ഉറപ്പാണ്, വലിയ ഒരുക്കം ഇതിനുവേണ്ടി ഉണ്ട്. ആയിരത്തോളം കുട്ടികൾ തന്നെ ആദ്യ കുർബാന സ്വീകരിച്ചു വരും. ഇരുപത്തിനാല് വൈദികര് തിരുവസ്ത്രങ്ങൾ അണിഞ്ഞ് ഈശോയെ വഹിക്കുന്ന ആ പല്ലക്ക് ചുമക്കുന്നത് അവരാണ്. നാൽപ്പത് കൈമണികൾ, ധൂപക്കുറ്റികൾ, ഇങ്ങനെ വലിയ ആഘോഷമായിട്ടാണ്. എന്ന് വെച്ചാൽ നമ്മുടെ മലയോരത്ത്, പ്രത്യേകിച്ച് മലബാർ മേഖലയിൽ, ഒരുപക്ഷെ കേരളത്തിലെ തന്നെ ഏറ്റവും അവിസ്മരണീയമായ ഒരു ദിവ്യകാരുണ്യ പ്രൊസഷനായിരിക്കും നടക്കാൻ പോകുന്നത്. അത്ര വലിയ ഒരുക്കമുണ്ട്. വിശ്വാസത്തോടെ വിശുദ്ധ കുർബാനയ്ക്ക് പുറകിൽ അണിനിരക്കുന്ന ഒരു ജനത്തെ നമ്മളൊന്ന് കാണും. ആ വലിയ ആവേശത്തിലാണ് THALASSERY അതിരൂപത. നമ്മുടെ രൂപതയ്ക്ക് മുഴുവൻ ഈശോ അനുഗ്രഹങ്ങൾ വാരി വിതറുന്ന, കരമുയർത്തി നമ്മുടെ രൂപതയെയും ഈ ദേശത്തെയും അനുഗ്രഹിക്കുന്ന സുന്ദരമായ ഒരു അനുഭവമായിരിക്കും ഈ വിശുദ്ധ കുർബാനയുടെ പ്രൊസഷനോടുകൂടി സമാപിക്കുന്ന ദിവ്യകാരുണ്യ കോൺഗ്രസ്.
ദിവ്യകാരുണ്യ കോൺഗ്രസിന്റെ സമാപന ദിവസത്തിലെ നിരവധി സിസ്റ്റേഴ്സാണ് നമ്മോടൊപ്പമായിരിക്കുന്നത്. സി എം സിസ്റ്റേഴ്സ്, എങ്ങനെ ആ, ഈ ഒരു ദിവ്യകാരുണ്യ കോൺഗ്രസ് ആദ്യമായി തന്നെ THALASSERY അതിരൂപത നടത്തുന്നതാണ്, നിങ്ങൾ ഒരു വിശ്വാസ പ്രഘോഷണം തന്നെയല്ലേ?
ഞങ്ങൾക്ക് നല്ലൊരു അനുഭവമായിരുന്നു. ഇതൊരു ആത്മീയ വിരുന്നായിരുന്നു. വന്നില്ലേ ഭയങ്കര നഷ്ടമായേനെ. രാവിലെ തൊട്ട് തന്നെ ഈശോയെ ദിവ്യകാരുണ്യത്തെക്കുറിച്ച് കൂടുതൽ അറിയാനും കൂടുതൽ അനുഭവിക്കാനും ഇനിയും കൂടുതലൊരു സ്നേഹവും ഒക്കെ ഇതിലൂടെ ഞങ്ങൾക്ക് ലഭിച്ചു. നല്ലൊരു അനുഭവമാണ് ഇവിടെ ഞങ്ങൾക്ക് ലഭിച്ചത്.
ഇത് നമ്മുടെ ജീവിതത്തിൽ എനിക്കൊരു ഭാഗ്യമായിട്ടാണ് തോന്നുന്നത് ഇങ്ങനത്തെ ഒരു അവസരം. അതുപോലെ ദ വിശുദ്ധ കുർബാനയോടുള്ള ഭക്തിയിലും വിശുദ്ധ കുർബാനയെ കൂടുതൽ സ്നേഹിക്കുവാനുമൊക്കെയുള്ള ഒരു പ്രചോദനം എനിക്ക് കിട്ടിയിട്ടുണ്ട്.
വിശുദ്ധ കുർബാനയെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ പഠിക്കാനായിട്ട് സാധിച്ചു. പിന്നെ വിശുദ്ധ കുർബാനയോട് ഇത്രയും നാളും ഉണ്ടായിരുന്നതിലും കൂടുതലൊരു സ്നേഹവും ഭക്തിയും നന്നായിട്ട് പങ്കെടുക്കണമെന്നുള്ള ഒരു നല്ല ബോധ്യവും എനിക്ക് കിട്ടി.